Welcome to Football Alchemist. ഇത് നമ്മുടെ പോഡ്കാസ്റ്റിൻ്റെ സെക്കൻഡ് എപ്പിസോഡാണ്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫസ്റ്റ് തന്നെ എൻസോ ഫെർണാണ്ടസിൻ്റെ ടോപ്പിക്കാണ്. അപ്പോൾ ഞാനൊരു അർജന്റീന ആരാധകനാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം എങ്ങനെയാണ് ഉയർന്നു വരുന്നത്? വെസ്ലെ ഫൊഫാന തൻ്റെ ട്വിറ്ററിൽ ആ ഒരു പോസ്റ്റ് ഇടുന്നതോടെയാണ് ഈ ഒരു എൻസോ ഫെർണാണ്ടസിൻ്റെ വിഷയം എല്ലാവരും അറിയുന്നത്. അവിടെ വെസ്ലെ ഫൊഫാന കൃത്യമായിട്ടുള്ളൊരു അപ്രിസിയേഷൻ അർഹിക്കുന്നുണ്ട്. കാരണം ആൾ കൃത്യമായിട്ട് ഇത് പുറത്തു കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ എൻസോ നടത്തുന്ന ചാൻഡിനെ ആളുകൾ പല രീതിക്ക് വ്യാഖ്യാനിക്കുന്നുണ്ട്, പല രീതിക്ക് അതിനോട് അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് അങ്ങനെ ഇങ്ങനെ പലതും പറയുന്നവരുണ്ട്. പക്ഷെ എൻ്റെ ഒപ്പീനിയൻ വളരെ ക്ലിയർ ആണ്. അവിടെ എൻസോ ഫെർണാണ്ടസ് നടത്തിയിട്ടുള്ളത് പച്ചയായിട്ടുള്ള റേസിസം തന്നെയാണ്, അധിക്ഷേപം തന്നെയാണ്. അപ്പം അതിന് എൻസോക്ക് എങ്ങനെ ആയാലും, എൻസോക്ക് മാത്രമല്ല ആരൊക്കെയാണോ കൂടി നിന്ന് ചാൻഡ് ചെയ്തിട്ടുള്ളത് അവർക്ക് കൃത്യമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു അച്ചടക്ക നടപടി അവർക്കെതിരെ എടുക്കണം. ഇപ്പോൾ ഓൾറെഡി ഫ്രഞ്ച് ഫെഡറേഷൻ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഫിഫക്ക്. അപ്പോൾ ഫിഫ എന്തായാലും ഇതിനെതിരെ ഒരു നടപടി എടുക്കണം. അല്ലാതെ ഇതൊന്നും നിൽക്കാൻ വേണ്ടി പോകുന്നില്ല. നടപടി എടുത്തു കഴിഞ്ഞാലും നിൽക്കുമെന്നൊന്നും നമുക്ക് നൂറ് ശതമാനം ഉറപ്പൊരിക്കലുമില്ല. പക്ഷേ എന്താ പറയുക, ഇതൊരു പാഠമായിട്ട് എല്ലാവർക്കും മാറേണ്ടതായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം, ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് റേസിസം ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഒരു കറുത്ത മനുഷ്യനെ ഇൻസ്റ്റയിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പോയിട്ട് കമൻറ്റിൽ അയാളെ നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അവരെ പോയിട്ട് അധിക്ഷേപിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവരെ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് മോശം രീതിക്ക് പറയുക, ഭയങ്കര കാവ്യാത്മകം എന്ന പോലെ അവരെ അധിക്ഷേപിക്കുക. അപ്പം അതൊക്കെ ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്യപ്പെടുകയാണ് ഈ ഒരു കാലത്ത്. എസ്പെഷ്യലി ഇൻസ്റ്റഗ്രാം കമൻറ്റ് സെക്ഷനിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, ട്വിറ്ററിലും ഒരുപാട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ പറയാൻ പാടുണ്ടോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും അത് നമുക്ക് സോഫ്റ്റ് മെൻറ്റാലിറ്റിയാണ്. അതായത് അവരൊരാളെ അധിക്ഷേപിക്കുന്നത് അവർ ഭയങ്കര സ്ട്രോങ് മെൻറ്റാലിറ്റിയാണ്, അവർ ഭയങ്കര എന്തോ സംഭവമാണ്. അപ്പോൾ ഇതിനെ അംഗീകരിക്കാൻ കഴിയാത്തവരുണ്ടല്ലോ, ഈ ഒരു പരിഹാസങ്ങൾ അംഗീകരിക്കാൻ കഴിയാത്തവർ സോഫ്റ്റ് മെൻറ്റാലിറ്റിയുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്താണ് ഇത് കൃത്യമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം കിട്ടാത്തതിൻ്റെ കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, അപ്പോൾ ഇവരെ നമുക്ക് നമുക്കറിയുന്ന ആളുകളെ നമുക്ക് ഇത് നമുക്കറിയുന്ന ആളുകളോട് നമ്മൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. എന്താണ് അവിടെ എൻസോ ഫെർണാണ്ടസ് ഉദ്ദേശിച്ചത്? എന്തായിരുന്നു എൻസോ ഫെർണാണ്ടസിൻ്റെ ലക്ഷ്യം? ആരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവരെ ചാൻഡ് മുഴക്കിയിട്ടുള്ളത്? അവർ മുഴക്കിയിട്ടുള്ള ചാൻഡുകൾ അവർ ആഫ്രിക്കയിൽ നിന്നുള്ളവരാണ്, അങ്കോളയിൽ നിന്നുള്ളവരാണ്, നൈജീരിയയിൽ നിന്നുള്ളവരാണ്, പക്ഷെ അവർക്ക് ഫ്രഞ്ച് പാസ്പോർട്ട് ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ ചാൻഡ് മുഴക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നത് അത് സത്യമല്ലേ, അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ എന്നൊക്കെയാണ്. പക്ഷേ ഇവിടെ എൻസോ ഫെർണാണ്ടസ് ആരെയാണ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്? എൻസോ ഫെർണാണ്ടസ് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്, ആ ചാൻഡ് ചെയ്തവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് പീപ്പിൾസിനെ തന്നെയാണ്. പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ അങ്ങനെ തന്നെയാണ്. അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് മൈഗ്രേഷനെ കുറിച്ച് സംസാരിക്കാനൊന്നുമല്ല, ഒരിക്കലുമല്ല. മൈഗ്രേഷനെ കുറിച്ച് മൈഗ്രേഷനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അർജന്റീനയൊക്കെ വലിയ രീതിക്ക് മൈഗ്രേഷനെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു രാജ്യമാണ്. എസ്പെഷ്യലി യൂറോപ്പിൽ നിന്ന് യൂറോപ്പിൽ നിന്ന് അവർ മൈഗ്രേഷനെ നല്ല രീതിക്ക് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അർജന്റീനയിൽ ഒരുപാട് യൂറോപ്യൻ റൂട്ട്സ് ഉള്ള ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ പല അർജന്റീൻ പ്ലെയേഴ്സിന് ഒരു ഒരു അർജന്റീൻ പ്ലെയർ റൈസായി വരുമ്പോൾ നമ്മൾ പൊതുവെ കേൾക്കാറുണ്ട് അർജന്റീൻ പ്ലെയറെ ഇറ്റലി നാഷണൽ ടീമിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. കാരണം എന്താ, അവർക്ക് ഒരു ഇറ്റാലിയൻ റൂട്ടുണ്ട്. പലരെയും സ്പെയിന് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലാസ്റ്റായി കേട്ടത് ഗർണാച്ചോൻ്റെ കേസിലൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരുപാട് വിദേശ റൂട്ടുകളുള്ള ആളുകൾ അർജന്റീനയിലുണ്ട്. പക്ഷേ ആ ഒരു ചാൻഡ് കൊണ്ട് അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് പീപ്പിൾസിനെ തന്നെയാണ്. പേഴ്സണലി എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ആളുകൾ പലതും പല രീതിക്ക് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പലരും കിടന്ന് ന്യായീകരിക്കുന്നുണ്ട്. ചില ആളുകളുടെ പ്രതികരണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്ലി ഫൊഫാനൻ്റെ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് അദ്ദേഹത്തിനെ വീണ്ടും അധിക്ഷേപിക്കുക നിറത്തിൻ്റെ പേരിൽ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യനെ വീണ്ടും അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ശരിക്കും ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ പറയാനുള്ളത്, വെസ്ലി ഫൊഫാനൊക്കെ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു അപ്രീസിയേഷൻ കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെസ്ലി ഫൊഫാന ഈ ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുവന്നു, അതിന് കാര്യമായിട്ടുള്ളൊരു മീഡിയ അറ്റൻഷൻ കിട്ടി. അപ്പം അതിനെ തുടർന്ന് ഒരുപാട് പ്ലെയേഴ്സ് അതിനോട് പ്രതികരിച്ച്, ജൂൾസ് കൂണ്ടൊക്കെ പ്രതികരിക്കുന്നുണ്ട്. പല ചെൽസി താരങ്ങളും അവരുടെ പ്രതിഷേധം എന്നോണം എൻസോ ഫെർണാണ്ടസിനെ ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഈ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ഇതൊരു ചർച്ചാ വിഷയമാക്കി. ഇത് ചർച്ചാ വിഷയമാവേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. റേസിസം എന്ന് പറയുന്ന ക്യാൻസറിനെ നമ്മളെപ്പോഴും ഡിസ്കഷനിൽ വെക്കണം. അത് ആരൊക്കെ റേസിസം നടത്തുന്നുണ്ടോ അവരെ നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തുക തന്നെ വേണം. അപ്പോൾ വെസ്ലി ഫൊഫാന മുന്നും പിന്നും നോക്കാതെ അതിനോട് പ്രതികരിച്ചു. അതുകൊണ്ടാണ് ഇതൊരു സബ്ജക്റ്റായിട്ട് മാറിയത്. ഇൻ കേസ് ഇപ്പോൾ ഫൊഫാന പ്രതികരിച്ചില്ലെങ്കിൽ, ആരും പ്രതികരിച്ചില്ലെങ്കിൽ എന്താവും? ഈ ക്ലിപ്പിങ് വേറെ എവിടെയെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്യപ്പെടും. അങ്ങനെ വിഷയം ഒന്നുമില്ലാതെ അങ്ങോട്ടായി പോകും. ഒരാൾ കൃത്യമായിട്ട് പ്രതികരിച്ചതുകൊണ്ടും ഒരു സബ്ജക്റ്റായിട്ട് മാറി, ആളുകൾ അതിനോട് പ്രതികരിച്ചു. എൻസോ ഫെർണാണ്ടസ് മാപ്പുമായിട്ട് മുന്നോട്ട് വരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ മാപ്പിലൊന്നും ഒതുങ്ങേണ്ട കേസല്ല. എൻസോ ഫെർണാണ്ടസ് മാത്രം മാപ്പ് പറഞ്ഞാൽ പോരാ, ആരൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അവർക്ക് അവർ മാപ്പ് പറയുകയും വേണം, അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുകയും വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നിന്ന് ഒരു മനുഷ്യൻ ഗ്രൗണ്ടിലുള്ളൊരു പ്ലെയറെ വംശീയമായിട്ട് അധിക്ഷേപിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്ലെയേഴ്സ് അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യും, അങ്ങനെ ചെയ്യും, ചിലപ്പോൾ അവർ മാച്ച് ബോയ്ക്കോട്ട് ചെയ്യും, അതായത് അവർ വാക്കൗട്ട് ചെയ്യും. അങ്ങനത്തെ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഗ്രൗണ്ടിൽ നിൽക്കുന്ന പ്ലെയേഴ്സ് തന്നെ ഇതിനൊരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കുകയാണ്, ഇതാണ് റേസിസം, ഇങ്ങനെ ഞങ്ങൾ തന്നെ അധിക്ഷേപിക്കും, പിന്നെ എന്താ പറയുക, ആ സ്റ്റാൻസിലിരിക്കുന്നവർ ചെയ്താൽ എന്താ അത്ഭുതം. അപ്പോൾ ഈ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് അവർ ഇൻഫ്ലുവൻസേഴ്സാണ്, അവർ കൃത്യമായിട്ട് ആളുകൾക്ക് മാതൃക ആവേണ്ട ആളുകളാണ്. ഇനിയിപ്പോൾ ഇവർ ഇൻഫ്ലുവൻസേഴ്സ് അല്ല, ഒന്നുമല്ല, ഒരു തേങ്ങയല്ലെങ്കിൽ പോലും ഇവരെന്താണ്, ഇവർ പ്ലേയേഴ്സാണ്, ഇവർ ബ്ലാക്ക് പീപ്പിൾസിൻ്റെ കൂടെ കളിക്കുന്ന ആളുകളല്ലേ. ഇപ്പോൾ എൻസോ ഫെർണാണ്ടസിൻ്റെ ക്ലബ്ബ് ചെൽസിയാണ്. ചെൽസിയിൽ ഒരുപാട് ആഫ്രിക്കൻ റൂട്ട്സുള്ള ഫ്രഞ്ച് പ്ലേയേഴ്സ് ഉണ്ട്, എൻകുങ്കു ഉണ്ട്, അവിടെ ആക്സൽ ഡിസാസി ഉണ്ട്, അതുപോലെ തന്നെ വെസ്ലി ഫൊഫാനൊക്കെ അത്തരത്തിലുള്ള പ്ലേയേഴ്സാണ്. അപ്പം അവരെ കൂടെ കളിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ, ഇപ്പോൾ കളിക്കാത്ത സമയത്താണെങ്കിലും ഇത്തരത്തിലുള്ള ചാൻറ്റുകൾ മുഴക്കുന്നത്, അവരധിക്ഷേപിക്കുന്നതൊക്കെ അങ്ങേയറ്റം മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം എന്താണോ എൻസോ ഫെർണാണ്ടസ് ചെയ്തത് അതിനുള്ള ശിക്ഷ മൂപ്പർക്ക് ലഭിക്കുക തന്നെ വേണം. അപ്പോൾ ചെൽസി ഇതിനോട് ഇനി കൂടുതൽ എന്തെങ്കിലും നടപടി എടുക്കുമെന്ന് അറിയില്ല. എനിവേ ഫിഫൻ്റെ സൈഡിൽ നിന്ന് കാര്യമായിട്ടുള്ള നടപടി ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു സബ്ജക്റ്റിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ടോപ്പിക് എന്നുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അപ്പോൾ ഇനിയോസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു മൈനോറിറ്റി സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് മാറി അവരെ സ്പോർട്ടിംഗ് സൈഡിൻ്റെ അധികാരമൊക്കെ ഏറ്റെടുക്കുകയാണ്, അവിടേക്കുള്ള അഡീഷൻസ് ഒക്കെ വരികയാണ്. അപ്പം ഈ ഒരു സമ്മർ ട്രാൻസ്ഫറിൽ അവർ കാര്യമായിട്ട് ആക്റ്റീവ് ആവാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ച് കീ കീ സൈനിങ്ങുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഓക്കെ, ഫസ്റ്റ് അവർ സിർക്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. സിർക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. ആൾ വിങ്ങിനൊക്കെ കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്, ഭയങ്കര ടെക്നിക്കലായിട്ടുള്ള നല്ല ഡ്രിബിളറാണ്, നല്ല ഫിനിഷറാണ്. സോ ഒരു ഹൈ ക്വാളിറ്റി പ്ലെയറാണ് സിർക്സി, നല്ല പേസാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് മാച്ചുകൾ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായുള്ള കാര്യമാണ് ആളുടെ ഫിനിഷിങ് ആൻഡ് പേസ് സൂപ്പറാണ്. ഓക്കെ, അപ്പം ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള ടാലൻ്റാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം സിർക്സി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഹാൽ ഹോയിലൻഡിന് കൃത്യമായിട്ടുള്ള ഒരു കോമ്പറ്റീഷനൊക്കെ വരുന്നുണ്ട്. അത് ടീ അത് എന്തായാലും ടീമിനൊരു പോസിറ്റീവ് ആറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. ഓക്കെ, ഒരു കോമ്പറ്റീഷൻ ടീമിൽ എപ്പോഴും വേണം, അത് ഭയങ്കര നല്ലതാണ്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നടത്തിയിട്ടുള്ള ഒരു സൈനിങ് ആണ് ലെനി യോറോൻ്റെ സൈനിങ്. അപ്പോൾ ഈ ഒരു leny yoro സാഗയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ട് ലെനി യോറോനായിട്ട് ലിങ്ക് ചെയ്ത് കേൾക്കുന്നത് റയൽ മാഡ്രിഡിൻ്റെ പേരാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ജനുവരി ട്രാൻസ്ഫറിൻ്റെ മുമ്പേ ശരിക്കും Leny Yoro to Real Madrid എന്നുള്ള തരത്തിലുള്ള ലിങ്കുകൾ കേൾക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സമ്മർ ട്രാൻസ്ഫറിൽ റയലിൻ്റെ നിലപാട് ഭയങ്കര ക്ലിയർ ആയിരുന്നു. ഞങ്ങളൊരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മില്യൺ യൂറോ ആണ് പൗണ്ട്സ് ആണോ എനിക്ക് ഓർമ്മയില്ല, അത് തരും. അതിന് വേണമെങ്കിൽ ലെനി യോറോക്ക് റയൽ മാഡ്രിഡിലേക്ക് വരാം, അതിന് വേണമെങ്കിൽ ലെനി യോറോൻ്റെ ക്ലബിനെ എഗ്രി ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ഡെസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ലെനി യോറോക്ക് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെ വെയിറ്റ് ചെയ്തിട്ട് ഫ്രീ ഏജൻ്റായിട്ട് റയലിലേക്ക് വരാം. അപ്പം അതായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എന്നുള്ളത്. പക്ഷേ അതിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എൻ്റർ ആവുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എൻ്റർ ആയിട്ട് അവർ ഫിഫ്റ്റി മില്യണിന് മുകളിലുള്ള fifty million plus five million add-ons ആണ് ലെനി യോറോൻ്റെ ക്ലബ്ബായിട്ടുള്ള ലില്ലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ലില്ലയ്ക്ക് അവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ ലില്ല ആ ഒരു പ്രൊപ്പോസൽ കൃത്യമായിട്ട് അക്സെപ്റ്റ് ചെയ്തു. പതിനെട്ട് വയസ്സുള്ള ഒരു പ്ലെയറിനാണ് ഇത്രയും വലിയൊരു പ്രൊപ്പോസൽ വന്നിട്ടുള്ളത്. അവരത് കണ്ണും പൂട്ടി ആക്സെപ്റ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പിന്നെ ഡിസിഷൻ പോകുന്നത് എവിടേക്കാണ്? ലെനി യോറോൻ്റെ സൈഡിലേക്കാണ്. അദ്ദേഹത്തിന് ഒന്നുകിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെ വെയിറ്റ് ചെയ്തിട്ട് റയലിലേക്ക് പോവാം ഫ്രീ ഏജൻ്റായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓഫർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോവാം. അപ്പോൾ അവിടെ leny yoro ചൂസ് ചെയ്യുന്നത് ഏതാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അപ്പോൾ ഇവിടെ ശരിക്കും ഫ്യൂറിയസ് ആയിട്ടുള്ളൊരു വിഭാഗം എന്ന് പറയുന്നത് ലിവർപൂൾ ഫാൻസാണ്. അപ്പോൾ ലിവർപൂളിനായിട്ട് ലെനി യോറോക്ക് ചെറിയ രീതിയിലേക്കുള്ള ലിങ്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് റയൽ മാഡ്രിഡ് ഈ ഒരു റേസിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മില്യൺ അല്ലെങ്കിൽ അടുത്ത എന്താ പറയുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ റയൽ ഓൾമോസ്റ്റ് ആ റേസിൽ നിന്ന് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം റയൽ അത്തരത്തിൽ റേസിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ലിവർപൂൾ ബിഡ് ചെയ്യുന്നുള്ള തരത്തിലുള്ള ന്യൂസുകൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ലിവർപൂൾ ബിഡ് ചെയ്യാൻ പോലും മെന മെനക്കെട്ടില്ല എന്നുള്ളതാണ്. ബിഡിങ്ങോ ഡിസ്കഷനോ ഒന്നും നടന്നില്ല. അത് ശരിക്കും ഫാൻസിനെ എന്താ പറയുക ഭയങ്കര ഫ്രസ്ട്രേറ്റ് ആക്കിയിട്ടുണ്ട്. അതിലവർ ഭയങ്കര നിരാശരാണ്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ലിവർപൂളിനും റയൽ മാഡ്രിഡിനും മേ ബി ഓൾട്ടർനേറ്റീവ് പ്ലാൻസ് ഉണ്ടായിരിക്കാം. ഗോൺസാലോ ഇനാസിയോനെ പോലത്തെ ആ ഒരുപാട് പ്ലേയേഴ്സ്, ഒരുപാട് സെൻറ്റർ ബാക്കുകൾ ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ എനിവേ leny yoro എന്ന് പറയുന്ന പ്ലെയർ സ്പെഷ്യലാണ്. അദ്ദേഹം പതിനെട്ട് വയസ്സാണ് നിലവിൽ പ്രായം, നല്ല ഹൈറ്റുള്ള പ്ലെയറാണ്, ഫ്രഞ്ച് ഇന്റർനാഷണലാണ്. പിന്നെ എന്താ പറയുക, ആളുടെ ഒരു എന്താ പറയുക ടെക്നിക്കൽ ക്വാളിറ്റീസ് ആണെങ്കിലും, അതായത് ബോൾ പ്ലേയിങ് ക്വാളിറ്റീസ് ആണെങ്കിലും, ആളുടെ ഏരിയൽ എബിലിറ്റീസ് ആണെങ്കിലും, ആളുടെ ടാക്ലിംഗ് ആണെങ്കിലും എല്ലാം ഔട്ട്സ്റ്റാൻഡിങ് ആണ്. ഒരു പക്ക മോഡേൺ സി ബിക്ക് വേണ്ട എല്ലാ ക്വാളിറ്റീസും അടങ്ങിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് പാക്കേജാണ് leny yoro എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കീ ആയിട്ടുള്ള സൈനിങ് ആണ്, ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള സൈനിങ് ആണ്. അപ്പോൾ നെക്സ്റ്റ് സീസണിൽ മോസ്റ്റ് പ്രോബബ്ലി ലിസാൻഡ്രോ മാർട്ടിനസിൻ്റെ ഒപ്പം അധിക സമയം പെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ leny yoro തന്നെ ആയിരിക്കും. പിന്നെ ഡിലൈറ്റിന് വേണ്ടിയിട്ടൊക്കെ അവർ ഡിസ്കഷൻ നടത്തുന്നുന്നുള്ള ന്യൂസ് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഡിലൈറ്റിൻ്റെ റൂമർ നൈസായിട്ടൊരു ഒന്ന് താഴ്ന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ലിങ്ക് നമ്മളവിടെ കാര്യമായിട്ട് കേൾക്കുന്നത് മാനു ഉഗാർട്ടനെ കുറിച്ചാണ്. മാനുവൽ ഉഗാർട്ടെ എന്ന് പറയുന്നത് എനിക്കൊന്ന് ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സാണ് പ്രായം. അദ്ദേഹം നിലവിൽ പി എസ് ജിക്ക് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറുഗ്വായൻ ഇന്റർനാഷണലാണ്. മുമ്പ് സ്പോർട്ടിംഗ് സി പിക്ക് വേണ്ടിയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ Sporting C P versus Arsenal രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂറോപ്പ ലീഗ് കണ്ടവരാണെങ്കിൽ നിങ്ങൾ മിക്കവാറും മാനുവൽ ഉഗാർട്ടനെ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ടാവും. അപ്പം ആളുടെ അന്നത്തെ പെർഫോമൻസ് ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ആഴ്സണലിനെ കൃത്യമായിട്ട് ആൾ തടഞ്ഞിടുന്നുണ്ട്. അന്നത്തെ മാനു ഉഗാർട്ടൻ്റെ ഒരു പെർഫോമൻസിൻ്റെ റിസൾട്ടായിരുന്നു അവർക്ക് നേടാൻ പറ്റിയ വിജയം എന്നുള്ളത്. സോ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. ഡിഫെൻസീവ് മിഡ്ഫീൽഡർ എന്നല്ല, സെൻട്രൽ മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ് മാനുവൽ ഉഗാർട്ടെ.
അപ്പം ആളുടെ കാര്യത്തിൽ ഞാൻ സ്പോർട്ടിംഗ് എന്നൊക്കെ കളി കണ്ട സമയത്ത് ആൾ കുറേയൊക്കെ സേഫ് പാസസ് കളിക്കുന്ന ആളായിരുന്നു. പക്ഷെ ആൾ ഫോർവേഡിലേക്ക് കാര്യമായിട്ടുള്ള റണ്ണ് നടത്താനും ഫോർവേഡ് പാസ് കളിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ സ്പോർട്ടിങ്ങിൽ നമ്മുടെ റൂബൻ അമോറിം കുറച്ചൊക്കെ സേഫ് പാസ് കളിച്ചുകൊണ്ട് കളി മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള തരത്തിലുള്ളൊരു അപ്രോച്ചാണ് ആ സമയത്ത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കളി ഞാൻ പി എസ് ജിന്ന് ഒരുപാടൊന്നും കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ എനിവേ നല്ല ഒരു പ്ലെയറാണ്. അപ്പോൾ ആ ഒരു നമ്പർ സിക്സ് പൊസിഷനിലേക്ക് ഒരു കാര്യമായിട്ടുള്ള മുതൽക്കൂട്ടാവാൻ പറ്റുന്ന പ്ലെയറാണ് മാനുവൽ ഉഗാർട്ടെ. എനിവേ ഇനിയോസ് നല്ല രണ്ട് സൈനിങ്ങുകൾ, നല്ല രണ്ടല്ല നല്ല മൂന്ന് സൈനിങ്ങുകൾ ഓൾറെഡി സോറി നല്ല രണ്ട് സൈനിങ്ങുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. Manu Ugarte personal terms agree ചെയ്തിട്ടുണ്ട്. ഇനി പി എസ് ജി എന്തൊക്കെ ടേംസ് മുന്നോട്ട് വെക്കുന്നു പടച്ചോന്നറിയാം. ഓക്കെ, അപ്പോൾ മാനു ഉഗാർട്ടൻ്റെ ഡീല് നടക്കുമോ ഇല്ലേന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. ഞാൻ ഏകദേശം നടന്നു എന്നുള്ള രീതിയിലാണ് സംസാരിച്ച്. അപ്പോൾ അത് നടക്കുമോ ഇല്ലേ എന്നുള്ളത് കാണാൻ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. Anyway Ineos is cooking. പിന്നെ എടുത്തു പറയാനുള്ളത് ലെനി യോറോക്ക് വമ്പൻ സാലറിയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സിക്സിൻ്റെ മുകളിലുള്ള സാലറിയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു പ്ലെയറെ കിട്ടണം എന്നുള്ളത് ഇവരുടെ വല്ലാത്തൊരു ആവശ്യമായിരുന്നു. കാരണം ജനറേഷണൽ ടാലൻ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്ലെയറാണ്. പിന്നെ എല്ലാ ക്ലബിനും ആവശ്യമുള്ളൊരു പ്ലെയറാണ്. അപാര ക്വാളിറ്റി ഓൾറെഡി അദ്ദേഹം കാണിച്ചു കഴിഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും ലെനി യോറോൻ്റെ ക്യാമ്പിൽ നിന്ന് ഇത്രയും വലിയൊരു സാലറിക്കുള്ള ഡിമാൻഡ് വരും, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പിന്നെ ഫിഫ്റ്റി മില്യൺ പൗണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു എമൗണ്ടാണ്. ചിലപ്പോൾ ചില പ്ലേയേഴ്സിന് വേണ്ടിയിട്ട് പതിനെട്ടാം വയസ്സിൽ തന്നെ ഈ ഒരു എമൗണ്ടൊക്കെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. തീർച്ചയായിട്ടും leny yoro വർത്താവാൻ ചാൻസ് ഉള്ള ഒരു സൈനിങ് തന്നെയാണ്. പിന്നെ നമ്മൾ പി എസ് ജിൻ്റെ സൈഡിലേക്ക് പോവാം. അപ്പോൾ പി എസ് ജിൻ്റെ സൈഡിൽ നിന്ന് Mbappe ക്ലബ്ബ് വിട്ട് പോയിട്ടുണ്ട്. Mbappe റയലിലേക്ക് പോകാനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ Mbappe ക്ലബ്ബ് വിട്ട് പോയതിന് ശേഷം അവർക്ക് ടോട്ടലി അല്ലറ ചില്ലറ അഴിച്ചുപണികൾ ഫോർവേഡ് സൈഡിൽ നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം പത്തിരുപത് ഗോള് ഒരു സീസണിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്ലെയറാണ് Mbappe എന്ന് പറയുന്നത്. അപ്പം അവിടേക്ക് അവരുടെ പ്രൈമറി ടാർഗറ്റായിട്ട് നിലവിൽ നിൽക്കുന്നത് ഒഷിമനാണ്. അതായത് ആ ഒരു സ്ട്രൈക്കർ റോളിലേക്ക്, വിങ്ങർ റോളിലേക്കല്ല, സ്ട്രൈക്കർ റോളിലേക്ക് അവരിപ്പോൾ ഒഷിമനാണ് പ്രധാനമായിട്ടും കണ്ടുവച്ചിട്ടുള്ളത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെപ്പോളിൻ്റെ പ്രസിഡന്റ് ഒരു ചൊറിയനാണ്. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്. നെപ്പോളിനായിട്ടുള്ള നടക്കുന്ന ഒരു ഡീലിനും നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ വേണ്ടി പറ്റൂല ആ പ്രസിഡന്റ് ആ ചൊറിയൻ ആയിടത്തോളം കാലം. അയാളെ പേര് ഞാൻ മറന്നുപോയി. ഓക്കെ, അപ്പം അവിടെ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒഷിമൻ്റെ ക്യാമ്പും അതുപോലെ തന്നെ പി എസ് ജി ക്യാമ്പും ഓൾമോസ്റ്റ് എഗ്രീഡ് ആണ്. അതായത് അവർ ഡീൽ അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ട്. അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഫീ, അത് വലിയൊരു പ്രശ്നമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, വല്ലാത്ത ഒരു ഫീ ഒക്കെ ആയിരിക്കും നാപ്പോളി ചോദിക്കാൻ പോവുക. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് കാണാം. പിന്നെ ശരിക്കും കൊററ്റ്സ്കേലിയനെയും ഒഷിമനെയും കൂടെ കൊണ്ടുവരണം എന്നൊക്കെ ഉള്ളൊരു പ്ലാനാണ് അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കൊററ്റ്സ്കേലിയനെ അവർ തൽക്കാലം ലിസ്റ്റിൽ നിന്ന് വെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരിക്കലായിരിക്കും അവർ കൊററ്റ്സ്കേലിയക്ക് വേണ്ടിയിട്ടൊക്കെ മൂവ് ചെയ്യണ്ടായിരിക്കുക. ഓക്കെ, അപ്പം ഒരു വലിയ എമൗണ്ട് ഒഷിമന് വേണ്ടിയിട്ട് നാപ്പോളി ചോദിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പോൾ ഇത്ര വലിയ എമൗണ്ട് ചോദിക്കുന്നത് കൊണ്ട് തന്നെ ചെൽസി ഈ ഒരു ഡീലിലേക്ക് എൻ്റർ ആവാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് നമ്മൾ നിലവിൽ കേൾക്കുന്നത്. സർപ്രൈസ് എൻട്രി എങ്ങാനും കാണുമോ? ടോഡ് ബോയിലും കൂട്ടരും ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. പിന്നെ ജാവോ നെവസിനെ കാര്യമായിട്ട് തന്നെ P S G not ചെയ്തിട്ടുണ്ട്. അവർ ഓൾമോസ്റ്റ് പേഴ്സണൽ ടേംസ് എഗ്രി ആയിട്ടുണ്ട്. പിന്നെ നൂറ്റി ഇരുപത് മില്യൺ പൗണ്ട്സ് എങ്ങാനുമാണ് അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായിട്ടുള്ള ബെൻഫിക്ക ചോദിക്കുന്നത്. അപ്പം അത് പേ ചെയ്യാൻ ഇവർ റെഡിയാവോ ഇല്ലേ എന്നുള്ളത് വല്ലാത്തൊരു ക്വസ്റ്റ്യനാണ്. വലിയ ഒരു എമൗണ്ടാണ്. അപ്പം ഇതിനു മുമ്പ് നമ്മൾ ജാവോ നെവസിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ടൊക്കെ ലിങ്ക് ചെയ്ത് കേട്ടിട്ടുണ്ടായിരുന്നു. ജാവോ നെവസ് ഒരു സൂപ്പർ പ്ലെയറാണ്. ആള് നമ്പർ സിക്സ് ആയിട്ടും കളിക്കും. പക്ഷേ പേഴ്സണലി ഞാൻ അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുക നമ്പർ എയ്റ്റ് ആയിട്ടായിരിക്കും. കാരണം ആൾ ഭയങ്കര പേസി ആയിട്ട് ഭയങ്കര ക്വിക്കായിട്ട് ബോൾ മുന്നോട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. ആളുടെ സഡൻ മൂവ്മെൻറ്റ്സ് ഉണ്ട്, അതായത് പെട്ടെന്ന് ആക്സിലറേറ്റ് ചെയ്യുന്ന മൂവ്മെൻറ്റ്സ് പെട്ടെന്ന്, അതായത് ആൾ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റിക്കായി നിന്നിട്ട് പിന്നെ രണ്ട് ഡ്രിബിൾ ചെയ്തിട്ട് രണ്ട് പ്ലേയേഴ്സിനെ മറികടന്ന് നല്ല പാസസ് ഡെലിവർ ചെയ്യുക. അപ്പം അത്തരത്തിലൊക്കെയുള്ള ക്വാളിറ്റീസ് ഉള്ള പ്ലെയറാണ്. ഭയങ്കര പ്രോമിസിങ് ആയിട്ടുള്ള ഒരു ടാലൻ്റാണ്. ആൾ ഷർട്ടൊക്കെ ഇൻ ചെയ്തിട്ട് കളിക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഓക്കെ, അപ്പോൾ ആ പ്ലെയർക്ക് നൂറ്റി ഇരുപത് മില്യൺ പൗണ്ട്സാണ് ചോദിക്കുന്നത്. Wait and see. Osimhen plus നമ്മുടെ ജാവോ നെവസിനെ ഇവർക്ക് താങ്ങുമെന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്ത് കാണേണ്ട സംഗതികളാണ്. അതുപോലെ തന്നെ പിന്നെ പ്രധാനമായിട്ടും സംസാരിക്കേണ്ട മറ്റൊരു ടോപ്പിക് എന്നുള്ളത് എൻ്റെ ഒരു യൂറോയിലെ ബെസ്റ്റ് ഇലവനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇതും ഇപ്പോൾ ഇവിടെ സംസാരിക്കാം. അപ്പോൾ പേഴ്സണലി എൻ്റെ യൂറോയിലെ best 11 എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾ കീപ്പറായിട്ട് ഞാൻ ജോർജിയൻ്റെ ഗോൾ കീപ്പറായിട്ടുള്ള മാമർഡാഷ്വിലി ആ ഒരു പ്ലെയറെയാണ് അവിടെ വെക്കാൻ വേണ്ടി പോകുന്നത്. ഡിബേറ്റബിൾ ആണെന്നറിയാം, നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. പിന്നെ സെൻട്രൽ ബാക്ക് പെയറായിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത് ജോൺ സ്റ്റോൺസിനെയും അതുപോലെ തന്നെ ഐമറിക് ലപ്പോർട്ടിനെയാണ്. ഓക്കെ, അപ്പോൾ ജോൺ സ്റ്റോൺസിനെ കുറിച്ച് എനിക്ക് കുറച്ച് കുറേ കൂടി ഡിബേറ്റബിൾ ആയിരിക്കും. പക്ഷേ ഐമറിക് ലപ്പോർട്ടിനെ പിക്ക് ചെയ്യുന്ന കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടും വന്നിട്ടില്ല. അദ്ദേഹം പെർഫെക്റ്റ് ഓപ്ഷനാണ് അവിടെ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ലെഫ്റ്റ് ബാക്കിൽ കുക്കുറയ, ഇവിടെ ഒരു ഡിബേറ്റിൻ്റെ കാര്യമോ ഒരു ഡിസ്കഷൻ്റെ കാര്യമോ ഒന്നുമില്ല. യൂറോയിലെ തന്നെ one of the best player ആയിരുന്നു കുക്കുറയ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു ടോപ്പ് സെവൻ പ്ലെയേഴ്സിന് എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന പ്ലെയറാണ് കുക്കുറയ. റൈറ്റ് ബാക്കായിട്ട് കർവഹാൾ, കർവഹാൾ മരിച്ച് കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്, ഗംഭീര പ്ലെയറാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പം ആളുടെ മെൻറ്റാലിറ്റി, ഫൈറ്റിംഗ് സ്പിരിറ്റ്, പിന്നെ ആളുടെ എക്സ്പീരിയൻസ് എല്ലാതും സ്പെയിനിന് കാര്യമായിട്ടുള്ള ഒരു മുതൽക്കൂട്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ മിഡിലേക്ക് വരുമ്പോൾ ഓഫ് കോഴ്സ് പിവട്ടായിട്ട് അവിടെ റോഡ്രി, അതുപോലെ തന്നെ മറ്റ് രണ്ട് മിഡ്ഫീൽഡർമാരായിട്ട് ഡാനി ഓൽമോയും ഫാബിയാൻ റൂയിസും.
അപ്പോൾ അതാണ് എൻ്റെ മിഡ്ഫീൽഡ്. അപ്പോൾ ഈ മിഡ്ഫീൽഡിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഈ ഒരു യൂറോയിൽ ബെസ്റ്റ് പ്ലെയർ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത് റോഡ്രിക്കായിരുന്നു. പക്ഷേ പേഴ്സണലി എൻ്റെ ഒപ്പീനിയനിൽ അത് ഫാബിയൻ റോയ്സിന് കിട്ടണമെന്നായിരുന്നു. കാരണം അദ്ദേഹം റോഡ്രിക്കും ഒരു പടി മുകളിൽ പെർഫോം ചെയ്തു പെർഫോം ചെയ്തു എന്നാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ഓക്കെ, പിന്നെ വിങ്ങിൻ്റെ കാര്യത്തിൽ റൈറ്റിലാണെങ്കിൽ ലാമിൻ യമാൽ, ലെഫ്റ്റിലാണെങ്കിൽ നിക്കോ വില്യംസ്, അവിടെ ഡിസ്കഷൻ്റെ കാര്യമേ ഇല്ല. പിന്നെ സ്ട്രൈക്കർ റോളിലേക്ക് പോകുമ്പം ഞാനവിടെ പിക്ക് ചെയ്യുന്ന ആരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഡി ഗ്യാക്പോനാണ്. കോഡി ഗ്യാക്പോൻ അവിടെ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ വേണ്ടി തോന്നുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കോഡി ഗ്യാക്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് പ്യുവർലി ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. അപ്പോൾ ലെഫ്റ്റ് വിങ്ങിലാണ് അദ്ദേഹം തൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് പുറത്തെടുത്തിട്ടുള്ളത്. ആകെ കൊഴിഞ്ഞു പണ്ടാറടങ്ങിയിരുന്നൊരു കളിയായിരുന്നു നെതർലൻഡ്സ് ഗ്രൂപ്പ് സ്റ്റേജിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലേറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്ത പ്ലെയർ ആയിരുന്നു കോഡി ഗാക്പോ. ഗോൾ സ്കോർ ചെയ്യുക, ടീമിന് വേണ്ടി നല്ല അറ്റാക്സ് ജനറേറ്റ് ചെയ്യുക, ട്രാൻസിഷൻ ഇമ്പാക്റ്റ് കൊണ്ടുവരിക. അപ്പോൾ ഒരു ഗംഭീര ടൂർണമെൻ്റ് ആയിരുന്നു കോഡി ഗാക്പോനെ സംബന്ധിച്ചിടത്തോളം ഇക്കഴിഞ്ഞു പോയ യൂറോ ആൻഡ് വേൾഡ് കപ്പും അദ്ദേഹത്തിന് അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ആ ഒരു പ്ലെയറെ ഞാനവിടെ സ്ട്രൈക്കർ റോളിൽ ഇടുകയാണ്. ഇപ്പോൾ ലെഫ്റ്റിലൊരു സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ലെഫ്റ്റിൽ ഇട്ടേനെ, പക്ഷേ ലെഫ്റ്റിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ സ്ട്രൈക്കർ റോളിൽ ഇടുകയാണ്. അദ്ദേഹം ഡീപ്പായിട്ടൊരു ഫോൾസ് നയനൊക്കെ പോലെ വന്നിട്ട് ബോൾ ഇവിടുന്ന് ക്യാരി ചെയ്തിട്ട് മുന്നോട്ട് പോയിട്ട് ഗോൾ അടിക്കട്ടെ തൽക്കാലം എൻ്റെ ടീമിൽ. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഇലവൻ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടോപ്പിക്ക് എംബാപ്പേനെ കുറിച്ചാണ്. എംബാപ്പേനെ രാജകീയമായിട്ട് രാജകീയമായിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിരാജകീയമായിട്ട് എൺപത്തയ്യായിരം ആരാധകരുടെ മുമ്പിൽ വെച്ചിട്ട് റയൽ പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ് അവരുടെ ആരാധകരുടെ മുമ്പിലേക്ക്. അപ്പോൾ അതൊരു ഗ്രാൻഡ് ഇവൻ്റാണ്, വല്ലാത്ത ജാതി ഇവൻ്റാണ്. അപ്പോൾ ആ ഇവൻറ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലെങ്കിൽ ഇതിനെ നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് ഉയർത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലിയൻ എംബാപ്പെ തൻ്റെ ഐഡലായിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോനെ അനുകരിച്ചുകൊണ്ടാണ് ഈ ഇവൻറ്റിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഒമ്പതിൽ എംബാ ക്രിസ്ത്യാനോ റൊണാൾഡോ റയലിന് വേണ്ടി സൈൻ ചെയ്ത സമയത്ത് ഇതുപോലത്തെ ഒരു മാസ് പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എങ്ങനെയാണോ ക്രിസ്ത്യാനോ റൊണാൾഡോ പ്രസൻറ്റേഷൻ അപ്രോച്ച് ചെയ്തത്, അതേ രീതിയിലാണ് ഇന്ന് കിലിയൻ എംബാപ്പയും പ്രസൻറ്റേഷൻ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കാര്യം ഭയങ്കര രസമായിട്ട് മാറി. ആ ബാഡ്ജിൽ കിസ് ചെയ്യുന്നതാണെങ്കിലും അതുപോലെ തന്നെ ആ ഒനോ ദസ്ത്രേസ് എന്ന് പറയുന്നതാണെങ്കിലും അതൊക്കെ റൊണാൾഡോനെ അനുകരിച്ചത് അല്ലെങ്കിൽ റൊണാൾഡോക്ക് ഒരു ട്രിബ്യൂട്ടായിട്ട് ചെയ്തത് കാര്യങ്ങളെ ഭയങ്കര രസമാക്കി മാറ്റി. ഓക്കെ, പിന്നെ അടുത്തത് പറയാനുള്ളത് എൻ്റെ സ്വന്തം ബാഴ്സലോണൻ്റെ കാര്യമാണ്. ബാഴ്സലോണൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഹാൻസി ഫ്ലിക്ക് നമുക്ക് മാനേജറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഹാൻസി ഫ്ലിക്ക് മാനേജറായി വന്ന ശേഷം ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ടോപ്പിക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എപ്പോൾ സാവി ക്ലബ്ബ് വിടുന്ന ഫസ്റ്റ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, സാവി സ്വമേധയെ തീരുമാനിച്ച്. അപ്പം തന്നെ എൻ്റെ ആഗ്രഹം നെക്സ്റ്റ് ഫ്ലിക്ക് വരണമെന്നായിരുന്നു. അപ്പോൾ ഞാനൊരു അനാലിസിസ് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, മനസ്സിൽ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും ഉടനെ ഒന്ന് പുതുക്കിയെടുത്തിട്ട് വീഡിയോ ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സമ്മ ഈ ഒരു വിൻഡോയിൽ ഒരു നമ്പർ സിക്സിനെ കിട്ടണം. നമ്പർ സിക്സ് ഇല്ലാതെ ഇനി ഒരു മുന്നോട്ട് പോക്ക് അസാധ്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു സിറ്റുവേഷനിൽ അമാദു അമാദു ഒനാനൊക്കെ നമുക്ക് ലിങ്ക് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അമാദു ഒനാനൊക്കെ വിട്ടു. ഇപ്പോൾ അദ്ദേഹം ആസ്റ്റൺ വില്ലയിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് പറയുന്നത് നിക്കോ വില്യംസ് ആണ്. കുറച്ച് ക്രേസി ആയിട്ടുള്ള മണി, ക്രേസി ആയിട്ടുള്ള മണിയല്ല, നിക്കോ വില്യംസിന് സിക്സ്റ്റി മില്യൺ പൗണ്ട്സ് ആണോ അങ്ങനെ എന്തോ അടുത്തുള്ളൊരു എമൗണ്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയും ട്രിഗർ ചെയ്യണം എന്നാണ് അവിടെ ലപ്പോർട്ടിൻ്റെ മൈൻഡിലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു നമ്പർ സിക്സിനും കൊണ്ടുവരണം. നമ്പർ സിക്സ് എവിടെ നിന്ന് വരുന്നു നമുക്കറിയില്ല. നല്ല സൈനിങ് വരുമായിരിക്കും, അങ്ങനെയാണ് എൻ്റെ പ്രതീക്ഷ. നെഗറ്റീവൊന്നും അടിക്കുന്നില്ല. ഓക്കെ, പിന്നെ എനിക്ക് ആകെയുള്ള ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡെക്കോനെ കുറിച്ചാണ്. അപ്പോൾ ഡെക്കോ ഈ ഒരു ജോബിന് എത്രത്തോളം ആപ്റ്റാണ്, അല്ലെങ്കിൽ ഡെക്കോൻ്റെ ഇതുവരെയുള്ള ഒരു പെർഫോമൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് നിങ്ങളെന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. എനിക്ക് അദ്ദേഹം ഭയങ്കര ഇനഫിഷ്യൻ്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് ആ ഒരു എസ് ഡി റോളിൽ ഒരു ബെറ്റർ ആൾ വേണമെന്നാണ് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ. ആളുടെ ടോട്ടൽ അപ്രോച്ച് കാര്യങ്ങളൊക്കെ ഭയങ്കര പാത്തറ്റിക് ആണ്. നമ്മളിപ്പോൾ ഏതൊരു പ്ലെയർ നല്ല പെർഫോമൻസ് നടത്തി കഴിഞ്ഞാലും ആദ്യം കേൾക്കുന്ന news Deco fall in love with this player എന്നാണ്. ഡെക്കോ ഫോൾ ഇൻ ലവ് ആവുന്നുള്ളൂ, ആൾ ടീ പ്ലെയർ ടീമിലേക്ക് എത്തുന്നില്ല. അപ്പം പ്ലെയറിനെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റണം, അത്തരത്തിൽ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പറ്റണം. അപ്പം അലൈമേനിയൊക്കെ പോയിട്ടുള്ള ഒരു കുറവാണ് നമ്മളവിടെ കൃത്യമായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതിനെ കുറിച്ചൊക്കെ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? നിങ്ങളെന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.